അതിൻ്റെ രൂപകൽപ്പന വരച്ചത് ഞാനാണ്. അത് പരിപൂർണമായി നിർമ്മിച്ചത് K S R T C ജീവനക്കാരാണ്. മൂന്നാറിലേക്കുള്ള രണ്ടാമത്തെ ഡബിൾ ഡെക്കർ ഏതാണ്ട് പൂർത്തിയായി. ഒത്തിരി സന്തോഷമുണ്ട്. മൂന്നാറിലെ ഡബിൾ ഡെക്കർ ഒൻപത് മാസം കൊണ്ട് ഒരു കോടി രൂപ കടന്നു. അതിൽ നല്ലൊരു ശതമാനം ലാഭമാണ്. മൂന്നാറിലെ ഡബിൾ ഡെക്കർ നിർമ്മിച്ചപ്പോൾ അതിനെതിരെ പലരും അഭിപ്രായം പറഞ്ഞു. ജനങ്ങളല്ല, ചില രാഷ്ട്രീയ താല്പര്യത്തോടെ പറഞ്ഞ മറുപടികളാണ്. അതെല്ലാം തെറ്റാണെന്ന് തെളിയിക്കാൻ കഴിഞ്ഞു. കുറഞ്ഞ മാസങ്ങൾ കൊണ്ട് ഒരു കോടി രൂപ കടന്നുവെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു അറുപത് അറുപത്തഞ്ച് ശതമാനം ലാഭമാണ് കെ എസ് ആർ ടി സി. കാരണം കെ എസ് ആർ ടി സിയുടെ കയ്യിലുണ്ടായിരുന്ന ഒരു വണ്ടിയാണ്. ആ വണ്ടിയെ ഞങ്ങൾ ഏതാണ്ട് മുപ്പത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് നവീകരിച്ചത്. അതിൻ്റെ രൂപകൽപ്പന വരച്ചത് ഞാനാണ്. ഗ്ലാസ്സിലുള്ള ഒരു ഒരു വാഹനം എന്നുള്ള ഐഡിയ എൻ്റേതായിരുന്നു. ഞാൻ വരച്ചു കൊടുക്കുകയും അതിനെ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യം, അത് പരിപൂർണമായി നിർമ്മിച്ചത് കെ എസ് ആർ ടി സി ജീവനക്കാരാണ്. പാപ്പനംകോട് വർക്ക്ഷോപ്പിലെ ഉണ്ണികൃഷ്ണൻ എഞ്ചിനീയറാണ്, വർക്ക്ഷോപ്പിലെ മെയിൻ എഞ്ചിനീയറാണ്. അദ്ദേഹത്തിനാണ് ഈ ഡിസൈൻ കൈമാറുന്നത്. ആ ഡിസൈൻ അനുസരിച്ച് അവർ ചെയ്തതാണ്. നമ്മൾ ഗ്ലാസും കാര്യങ്ങളൊക്കെ വെളിയിൽ നിന്ന് വരുത്തേണ്ടി വന്നു. ഓർഡർ കൊടുത്ത് സ്പെഷ്യലായിട്ട് വാങ്ങിയതാണ് അതെല്ലാം. അതെല്ലാം അതിനുവേണ്ടി വാങ്ങി കെ എസ് ആർ ടി ജീവനക്കാർ തന്നെ നിർമ്മിച്ചു. പാപ്പനംകോട് മെക്കാനിക്കുകൾ തന്നെയാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. എന്നോട് അശോക ലൈലൻഡിൻ്റെ ഉദ്യോഗസ്ഥന്മാർ എന്നെ കാണാൻ വന്നപ്പോൾ അവരെന്നോട് ചോദിച്ചു, ഈ ഡബിൾ ഡെക്കർ അവർ കണ്ടു, ഇത് ഡൽഹിയിലോ ബോംബെയിലോ നിർമ്മിച്ചതാണോ എന്നാണ് ചോദിച്ചത്. എല്ലാവരുടെയും ഒരു ആശങ്ക ഇത് വെളിയിൽ കൊണ്ടുപോയി ചെയ്തു എന്നാണ്. അങ്ങനെയല്ല, ഇന്ത്യയിൽ ആദ്യമായി ഇങ്ങനെ ഡബിൾ ഡെക്കർ ചെയ്യുന്നത്. ഇന്ത്യക്ക് പുറത്തും ഞാൻ പല രാജ്യങ്ങളിലും പോയിട്ടുണ്ട്, പക്ഷേ ഇങ്ങനൊരു ഗ്ലാസ് ഡബിൾ ഡെക്കർ നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ആ ആ ഡബിൾ ഡെക്കർ നിർമ്മിച്ചത് Pappanamcode K S R T C ഡിപ്പോയിലെ ജീവനക്കാരാണെന്ന് പറയുമ്പോൾ കെ എസ് ആർ ടി സിക്ക് ഇന്ന് വന്നിരിക്കുന്ന സമഗ്രമായ ഈ പുരോഗതിക്കും മാറ്റങ്ങൾക്കും ജീവനക്കാർ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്, വളരെ വലുതാണ്. കാരണം അവർ എന്നോടൊപ്പം ഒരു ടീമായി കെ എസ് ആർ ടി സിയിലെ സി എം ഡി പ്രമോദ് ശങ്കറും ഞാനും ജീവനക്കാരും മറ്റുദ്യോഗസ്ഥന്മാരും എല്ലാം ഒരു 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 ടീമായിട്ട് വർക്ക് ചെയ്യുന്നതിൻ്റെ റിസൾട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ ഡബിൾ ഡെക്കർ, മൂന്നാറിലേക്കുള്ള രണ്ടാമത്തെ ഡബിൾ ഡെക്കർ ഏതാണ്ട് പൂർത്തിയായി. പെയിൻറ്റിങ് സ്റ്റേജിലാണ്. പെയിൻറ്റിങ്ങിന് കളറ് കൊടുത്തിട്ടുണ്ട്. ഏതാനും ദിവസങ്ങളിൽ അത് പൂർത്തിയാവും. ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ വണ്ടി ഓട്ടത്തിന് വേണ്ടി വരും. ഇപ്പം നമ്മൾ മൂന്ന് ട്രിപ്പാണ് ഓടുന്നത്. ആ വണ്ടി കൂടി വരുമ്പോൾ ആറ് ട്രിപ്പാവും. ഇപ്പോൾ സീറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടെന്നൊക്കെ പരാതിയുണ്ട്. ഓൺലൈൻ റിസർവേഷനിലൊക്കെ പലപ്പോഴും ഫുള്ളായി പോവുകയാണ്. അതുകൊണ്ട് മൂന്ന് ട്രിപ്പും കൂടി വരുന്ന ഒരു വണ്ടി കൂടി. ആ വണ്ടി പാപ്പനംകോട് തന്നെയാണ് നിർമ്മിക്കുന്നത്. അതിൻ്റെ പണി ഓൾമോസ്റ്റ് തീർന്നു. അതിൻ്റെ പെയിൻറ്റിങ് വേറെ കളറായിരിക്കും. അതവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പുറത്തുള്ള ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്യണം. ഗ്ലാസ് എല്ലാം പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സീറ്റെല്ലാം വേറെ കളറായിരിക്കും. അത് സെയിം തന്നെയാണ്, പക്ഷേ കുറച്ചുകൂടി ഗ്ലാസ് ഏരിയ കൂടും അതിന്. കുറച്ച് ഇപ്പോൾ നമുക്ക് കുറച്ചുകൂടെ പരിചയമായി. അവർക്ക് ഈ വണ്ടി ഓടിയപ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാമെന്ന് നമുക്ക് മനസ്സിലായി. അതുകൊണ്ട് അവർ തന്നെ ചെയ്യുകയാണ്. K S R T C ജീവനക്കാർ തന്നെ രണ്ടാമത്തെ വണ്ടി റെഡിയാക്കിയിട്ടുണ്ട്. ഒരു ഈ മാസം പകുതി, ഡിസംബർ മാസം പകുതിയോടുകൂടി അത് മൂന്നാറിൽ തന്നെ ഓടിത്തുടങ്ങും.